Lokesh Kanakaraj രജനികാന്തിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കൂലി. കൂലിയിലെ അനിരുദ്ധ് രവിചന്ദർ ഈണമിട്ട Monica എന്ന പാട്ടിന്റെ ലിറിക്കൽ വീഡിയോയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. പാട്ടിന്റെ ശ്രദ്ധാകേന്ദ്രം നായിക PoojaHegdeയാണെങ്കിലും സ്കോർ ചെയ്തത് നമ്മുടെ സ്വന്തം സൗബിൻ ഷാഹിറാണ്. സോങ് ഇപ്പോഴേ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. വിഷ്ണു എടവനാണ് പാട്ടിന് വരികൾ എഴുതിയിരിക്കുന്നത്. സുബ്ല സിനിയും അനിരുദ്ധുമാണ് പാടിയിരിക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലിയുടെ നിർമ്മാണം. നാഗാർജുന, ഉപേന്ദ്ര, SoubinShahir, സത്യരാജ്, ശ്രുതി ഹാസൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നത്. ഇവരെല്ലാം ഉണ്ടെങ്കിലും പക്ഷേ Monica എന്ന പാട്ടിൽ ഞെട്ടിച്ചിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ സൗബിൻ ഷാഹിറാണ്. PoojaHegdeയെ വെല്ലുന്ന ഡാൻസ് സ്റ്റെപ്പുകളാണ് പാട്ടിൽ സൗബിൻ കാഴ്ചവെച്ചിരിക്കുന്നത്. സൗബിൻ്റെ ഡാൻസിന് നിറഞ്ഞ കയ്യടികളാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂലിയിലെ Monica എന്ന് തുടങ്ങുന്ന ഗാനം നിങ്ങൾ കണ്ടിരുന്നോ? കണ്ടിരുന്നെങ്കിൽ സൗബിൻ്റെ ഡാൻസ് എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.